മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം പല്ലിൻ്റെ ഇനാമൽ. പല്ലിൻ്റെ ഇനാമലാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്, സ്കിന്നാണേ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം സ്കിന്നാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല് ആണ്, ഫെമർ എന്ന് പറയും. നാലാമത്തെ ക്വസ്റ്റ്യൻ, രക്തത്തിന് ചുമപ്പ് നിറം കൊടുക്കുന്നത് ഹീമോഗ്ലോബിനാണ്. എന്നാൽ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്, അയൺ. അയണാണ് ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയിലെ എല്ലാണെന്ന് പറഞ്ഞല്ലോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള അസ്ഥി അപ്പോഴേതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള അസ്ഥി എന്ന് പറയുന്നത് കീഴ്ത്താടി എല്ലാണ്, ആൻഡ് മാൻഡിബിൾ എന്ന് പറയും. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും ബുദ്ധിയുള്ള ആളുകളുടെ രക്തഗ്രൂപ്പ് ഏതാണ്? ഒരുപാട് രക്തഗ്രൂപ്പുകളുണ്ടല്ലോ, അതിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളുകളുടെ രക്തഗ്രൂപ്പാണ് എ ബി.